അത് അന്വേഷണത്തിൽ വെളിവാക്കപ്പെടുള്ളൂ.
താങ്കൾ അന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ ഈ മാമിയുടെ ആയുസ്സിന് ജീവൻ എന്തോ തകരാറ് പറ്റി എന്നുള്ളൊരു ധ്വനി താങ്കളുടെ സംസാരത്തിലുണ്ടായിരുന്നു. അതിന്റെ പിറകിൽ എം ആർ അജിത് കുമാർ ആണ് എന്നാണ് താങ്കൾ സംശയിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, മാമി തിരോധാനമായി ഈ ഭൂമിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ടതാണോ ഈ പറയുന്ന ഈ ഇത്ര ക്രിമിനൽ സംഘങ്ങളുടെ കേന്ദ്രങ്ങളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. സ്വാഭാവികമായും പതിമൂന്ന് മാസം കാണാത്ത ഒരാളെ, അതൊരു സാധാരണ മനുഷ്യനല്ല, ഈ നാടും സമൂഹവുമായി ബന്ധപ്പെട്ട മനുഷ്യൻ, ഒരുപാട് കച്ചവട ബന്ധങ്ങളുള്ള മനുഷ്യൻ, എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ഒരു സൂചനയെങ്കിലും നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ ഒരു സൂചനയും കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ സ്വാഭാവികമായിട്ടൊരു മനുഷ്യനുണ്ടാകുന്ന കോമൺ സെൻസിൻ്റെ ഭാഗമായി മാമി, അതൊരു അച്ഛൻ്റെ രണ്ട് മക്കളാ, ഏത് ഈ സുജിത് ദാസും എം ആർ അജിത് കുമാറും.
എം ആർ
മറ്റാൾ ഏട്ടനാണ്, ആര്? അജിത് കുമാർ, അതിൻ്റെ അനിയൻ. ഇത് കള്ളനും കള്ളൻ്റെ ഒപ്പം കക്കുകയും പിന്നെ കഞ്ഞി വെക്കുകയും പിന്നെ ഛർദ്ദിക്കുകയും ചെയ്ത ടീമുകളാണ്.
നമസ്കാരം. പോലീസിലെ ക്രിമിനലുകളെ സേനയിൽ നിന്നും തുരത്തിയിട്ടേ തനിക്കിനി വിശ്രമമുള്ളൂ എന്ന രീതിയിൽ തന്നെയാണ് Nilambur M L A P V Anvar ചൂലും വെള്ളവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതായത് പോലീസിനകത്ത് ഒരു ശുദ്ധികലശം നടത്തിയിട്ടേ തനിക്ക് വിശ്രമമുള്ളൂ എന്നാണ് പി വി അൻവർ പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പി വി അൻവർ ഉയർത്തിയ രാഷ്ട്രീയ കോലാഹലങ്ങൾ കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തെ പിടിച്ചുലയ്ക്കുന്നത് തന്നെയായിരുന്നു. മുഖ്യമന്ത്രി കൈയാളുന്ന ആഭ്യന്തര വകുപ്പിനും ആഭ്യന്തര വകുപ്പിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെന്ന് വിശേഷിപ്പിക്കുന്ന ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കുമെതിരെയെല്ലാം അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് പി വി അൻവർ ഉയർത്തിക്കൊണ്ടുവന്നത്. ഈ ആരോപണങ്ങൾ അന്വേഷിച്ചതിന് ശേഷം I G Ajitha Begum report നൽകിയതിനെ തുടർന്ന് മുൻ മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി ഉത്തരവിറക്കുകയുണ്ടായി. അതായത് പി വി അൻവർ ഉന്നയിച്ച കാര്യങ്ങളിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് ഇത്തരം നടപടികളിലൂടെ പൊതുസമൂഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇന്നിപ്പോൾ പി വി അൻവർ വീണ്ടും മുന്നോട്ട് വന്നിരിക്കുന്നു. പതിമൂന്ന് മാസങ്ങൾക്ക് മുൻപ് കാണാതായ മാമി എന്ന ചെറുപ്പക്കാരനെ കുറിച്ച് ഊർജിതമായ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പി വി അൻവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. മാമിയുടെ വീട് ഇന്ന് പി വി അൻവർ സന്ദർശിക്കുകയുണ്ടായി. അതിനുശേഷം മാധ്യമ പ്രവർത്തകരെ കണ്ടപ്പോഴും പി വി അൻവർ ഇത് തന്നെയാണ് പറഞ്ഞത്. പതിമൂന്ന് മാസക്കാലമായി ഒരാളെ കാണാതായിരിക്കുന്നു. അത് ആരെങ്കിലും ഒരാളല്ല, കേരള സാമൂഹ്യ മണ്ഡലത്തിൽ, അതായത് കച്ചവട രംഗത്തെല്ലാം വളരെ ബന്ധങ്ങളുള്ള ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. ഇപ്പോൾ പതിമൂന്ന് മാസം കഴിഞ്ഞിട്ടും ആ മനുഷ്യനെ കാണാതായതിൽ കൃത്യമായ രീതിയിലുള്ള ഒരു അന്വേഷണം ഉണ്ടായേ സാധിക്കൂ. ഈ തിരോധാനത്തിന് പിന്നിൽ, അതായത് മാമിയുടെ തിരോധാനത്തിന് പിന്നിൽ കേരളത്തിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ A D G P M R Ajith കുമാറിനും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ മറ്റു പല പോലീസുകാർക്കും ബന്ധമുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. താൻ ഈ കാര്യം നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുള്ളതാണ് എന്നുകൂടി പി വി അൻവർ എടുത്തു പറയുകയുണ്ടായി. അതായത് കേരള പോലീസിനകത്ത് കൃത്യമായി തന്നെ ഒരു ക്രിമിനൽ മാഫിയ സംഘങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. ഈ മാഫിയ സംഘങ്ങളെ, ഈ ക്രിമിനൽ സംഘങ്ങളെ സേനയിൽ നിന്നും അടിച്ചു പുറത്താക്കി ശുദ്ധീകരിച്ചിട്ട് തനിക്കിനി വിശ്രമമുള്ളൂ എന്ന് തന്നെയാണ് പി വി അൻവർ പറയുന്നത്.
അതിനുവേണ്ടി പി വി അൻവർ ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. കേരള പോലീസിലെ ക്രിമിനലുകളെ കുറിച്ച് ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു പരാതി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോലീസുകാരുടെ ഭാഗത്തു നിന്ന് അത്തരം ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർത്തും രഹസ്യമായി തന്നെ വാട്സപ്പിലൂടെ ആ വിവരങ്ങൾ അറിയിക്കാൻ സാധിക്കും. ആ വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രിയെ അറിയിക്കും, വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ അത് പരിശോധിക്കും, നടപടിയുണ്ടാകും. ഇത്തരത്തിൽ ഒരു നടപടിയുടെ ഭാഗം തന്നെയായിട്ടാണ് മുൻ മലപ്പുറം എസ് പി ആയിരുന്ന ഇപ്പോഴത്തെ പത്തനംതിട്ട എസ് പി ആയിരുന്ന പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തത് എന്നുകൂടി പി വി അൻവർ പറയുകയുണ്ടായി. അദ്ദേഹം ഇക്കാര്യത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം പോലീസിന്റെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്കെതിരെ പൊതുസമൂഹത്തിൽ നിന്ന് പരാതി ഉയർന്നാൽ തീർച്ചയായും അതിന് നടപടികൾ കൈക്കൊള്ളാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും രഹസ്യമായി തന്നെ വിവരങ്ങൾ അറിയിച്ചാൽ മതി. അതിനുവേണ്ടി പി വി അൻവർ ഒരു വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. വാട്സപ്പ് നമ്പറും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എട്ട് മൂന്ന് പൂജ്യം നാല് എട്ട് അഞ്ച് അഞ്ച് ഒൻപത് പൂജ്യം ഒന്ന് ഇങ്ങനെ ഒരു വാട്സപ്പ് നമ്പറും അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതായത് ആർക്കെങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്നും പോലീസിലെ ക്രിമിനലുകളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ വിവരം ഈ നമ്പറിലൂടെ രഹസ്യമായി തന്നെ അറിയിക്കാൻ സാധിക്കും. വാട്സപ്പിലൂടെ കിട്ടുന്ന വിവരങ്ങൾ അന്വേഷിച്ച് അത് കൃത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ തീർച്ചയായും എത്ര വലിയ ഉദ്യോഗസ്ഥനായാലും അവർക്കെതിരെ നടപടി ഉണ്ടാകും എന്നുകൂടിയാണ് പി വി അൻവർ എടുത്തു പറഞ്ഞത്. എന്തായാലും പോലീസിലെ നൊട്ടോറിയൽസ് ക്രിമിനൽ തന്നെയാണ് എ ഡി ജി പി എന്ന് താൻ പറഞ്ഞത് കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. തന്റെ അന്വേഷണത്തിൽ നിന്നും തനിക്ക് വേണ്ടപ്പെട്ടവർ അയച്ചു തന്ന പല രേഖകളും പരിശോധിച്ചതിന് ശേഷം തന്നെയാണ് എ ഡി ജി പിയെ പോലുള്ള ഒരു ഉദ്യോഗസ്ഥൻ നൊട്ടോറിയൽസ് ക്രിമിനലാണ് എന്ന് താൻ പറഞ്ഞത് എന്നുകൂടി അൻവർ വ്യക്തമാക്കുന്നു. അതായത് A D G P M R Ajith കുമാറും എസ് പി സുജിത് കുമാറും ഒരച്ഛന്റെ രണ്ട് മക്കൾ തന്നെയാണ്. എ ഡി ജി പി ചേട്ടനും സുജിത്ത് അനിയനുമാണ് എന്നുള്ള മാറ്റം മാത്രമേ ഇതിലുള്ളൂ എന്ന് തന്നെയാണ് പി വി അൻവർ പറയുന്നത്. മറ്റൊരവസരത്തിൽ പി വി അൻവർ ഇങ്ങനെ കൂടി പറയുകയുണ്ടായി, ഞാൻ ഒരിക്കലും ഒരു വിശുദ്ധനല്ല, ഞാൻ മഹാത്മാഗാന്ധിയുടെ മകനല്ല, എനിക്കെതിരെയും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടെത്താൻ സാധിക്കും. എന്നാൽ ഈ ഒരു വിഷയത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി നിങ്ങൾ മാധ്യമങ്ങൾ നിലകൊള്ളണം. എനിക്കെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയങ്ങൾ വീണ് കിട്ടുകയാണെങ്കിൽ നിങ്ങളത് ഉയർത്തിക്കൊണ്ടുവന്നോളൂ, കുത്തിപ്പൊക്കിക്കോളൂ, യാതൊരു തരത്തിലുള്ള ഒരു പ്രശ്നവും അതിലില്ല. പക്ഷേ ഈ മാമിയുടെ വിഷയം പോലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിൽ തീർച്ചയായും മാധ്യമങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം എന്ന് തന്നെയാണ് പി വി അൻവർ പറഞ്ഞത്. പതിമൂന്ന് മാസത്തിലേറെയായി കാണാതായ മാമിയുടെ വീട് സന്ദർശിച്ചതിന് ശേഷം മാധ്യമ പ്രവർത്തകരെ കണ്ടപ്പോഴാണ് പി വി അൻവർ ഇത്തരത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, അത് നമ്മൾ പ്രൊജുഡീസ് ചെയ്യണ്ട, മുൻ മുൻകൂട്ടി കാണണ്ട. അദ്ദേഹത്തിൻ്റെ അപ്പർ ഹാൻഡിൽ നിന്ന് മറികടന്നുകൊണ്ടാണല്ലോ ഡി ജി പിയെ തന്നെ ഡയറക്റ്റ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഡി ജി പിയെക്കുറിച്ച് അന്വേഷിച്ചിടത്തോളം നല്ല മനുഷ്യനാണ് എന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സ്വാഭാവികമായും ഇതൊരു മനുഷ്യത്വമുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സീനിയർ ഓഫീസറുടെ നേതൃത്വത്തിൽ ഇത് അന്വേഷിക്കുമ്പോൾ ആ മനുഷ്യത്വവും ആ സാമൂഹ്യ പ്രതിബദ്ധതയും സത്യസന്ധമായ അന്വേഷണത്തിൽ വെളിവാക്കപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
M L A M L A.
നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഗുണപരമായ ചില ഇടപെടലുണ്ടായി, ഉദ്യോഗസ്ഥർക്ക് നടപടികളുണ്ടായി എന്ന് പറയുമ്പോൾ ആ അർത്ഥത്തിൽ അത് ശരിയാണ്. പക്ഷേ താങ്കൾ മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഗുരുതരമായ രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ അത് പാർട്ടി ഇതുവരെ ഗവനിച്ചില്ല. അതൊരു പ്രതികരണമൊക്കെ അനുകൂലമായ പ്രതികരണം ഉണ്ടായില്ല. അത്തരത്തിലൊരു പ്രതികരണം പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ പി ശശിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ?
No comments on politics. അത് ഞാൻ പറയും.
താങ്കൾ
One minute one minute. ഇത് നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അജണ്ട ഉണ്ടെങ്കിൽ ഇത്തരത്തിലൊരു നല്ല നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇതിനെ നിങ്ങളുടെ താല്പര്യപ്രകാരം അല്ലെങ്കിൽ മറ്റാരുടെയും താല്പര്യപ്രകാരം ഇതിനെ വീണ്ടും വളച്ചൊടിക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ നോ കമൻസ് ഓൺ പൊളിറ്റിക്സ്. ഞാൻ ഈ രാഷ്ട്രീയത്തിൽ അഭിപ്രായമേ പറയില്ല, ആരും ചോദിക്കണ്ട. ഞാൻ ഈ ഉന്നയിച്ചിരിക്കുന്ന കേസുകളുടെ പിന്നാലെ ഈ അന്വേഷണ ഏജൻസിയുമായി അവരെ സഹായിക്കാൻ തെളിവുകൾ നൽകുന്ന ആളുകളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം മാത്രമേ ഇനി അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ.
ഈ എം ആർ അജിത് കുമാറിന് മാത്രമാണോ ഈ ഇടപെടലിൽ മറ്റേ ഈ മാമി കേസിന്റെ തിരോധാനത്തിൽ പങ്കുള്ളത്, അല്ലെങ്കിൽ ഈ സുജിത് ദാസിനുണ്ടോ അത്തരമൊരു
അല്ല, അതിപ്പോൾ നമുക്ക് പറയാനായിട്ടില്ല. എം ആർ അജിത് കുമാറിൻ്റെ ഒരു കറുത്ത കൈകൾ ഇതിൻ്റെ പിന്നിൽ ഞാൻ എനിക്ക് വിസിബിൾ ആവുന്നുണ്ട്. അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അന്വേഷണത്തിന് അത് അത് അതിന് ഉതകുന്ന തെളിവുകളുണ്ട്.
അതിനുതകുന്ന തെളിവ്?
അത് അന്വേഷണത്തിൽ വെളിവാക്കപ്പെടുള്ളൂ.
താങ്കൾ അന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ ഈ മാമിയുടെ ആയുസ്സിന് അല്ലെ ജീവൻ എന്തോ തകരാറ് പറ്റി എന്നുള്ളൊരു ധ്വനി താങ്കളുടെ സംസാരത്തിലുണ്ടായിരുന്നു. അതിന്റെ പിറകിൽ എം ആർ അജിത് കുമാർ ആണ് എന്നാണ് താങ്കൾ സംശയിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, മാമി തിരോധാനമായി ഈ ഭൂമിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ടതാണോ ഈ പറയുന്ന ഈ ഇത്ര ക്രിമിനൽ സംഘങ്ങളുടെ കേന്ദ്രങ്ങളിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. സ്വാഭാവികമായും പതിമൂന്ന് മാസം കാണാത്ത ഒരാളെ, അതൊരു സാധാരണ മനുഷ്യനല്ല, ഈ നാടും സമൂഹവുമായി ബന്ധപ്പെട്ട മനുഷ്യൻ, ഒരുപാട് കച്ചവട ബന്ധങ്ങളുള്ള മനുഷ്യൻ, എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ഒരു സൂചനയെങ്കിലും നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ ഒരു സൂചനയും കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ സ്വാഭാവികമായിട്ടൊരു മനുഷ്യനുണ്ടാകുന്ന കോമൺ സെൻസിൻ്റെ ഭാഗമായി മാമി കൊല്ലപ്പെട്ടിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. അതിപ്പോഴും സംശയിക്കുന്നു.
അല്ല, അതിന്റെ പിറകിൽ എം ആർ അജിത് കുമാർ ഉണ്ടോ എന്നാണ് താങ്കൾ?
ഏ പറഞ്ഞില്ലേ മാഷേ, എം ആർ അജിത് കുമാറിൻ്റെ കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ചില്ലേ? എം ആർ അജിത് കുമാർ ആ വിഷയത്തിൽ ഇതിൻ്റെ എല്ലാം കൊടി ഈ പറയുന്ന നൊട്ടോറിയസ് ക്രിമിനൽ എന്ന് ഞാൻ ആവർത്തിച്ച് പറയാ. ഞാൻ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ടാണ് കേരളത്തിലെ ഒരു എ ഡി ജി പിയെ കുറിച്ച് ഞാൻ നൊട്ടോറിയസ് ക്രിമിനൽ എന്ന് പറയുന്നത്. അദ്ദേഹം നൊട്ടോറിയസ് ക്രിമിനലാണ് എന്ന് കേരളം കണ്ടിരിക്കും. ഇപ്പോൾ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർ സത്യസന്ധമായി അന്വേഷണം നടത്തിയാൽ
ഇതിന് മാറ്റമൊന്നുമില്ലല്ലോ. താങ്കളെ പോലൊരു എം എൽ എ ഇത്രയും പ്രോ ആക്റ്റീവായി ഇതിൽ നിലപാടെടുക്കുന്ന ഒരാൾ ഇത്രയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടും അയാൾ ഇപ്പോഴും ആ കസേരയിലാണ്.
അത് മാറും. കാലചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഇപ്പം എന്താ നാല് ദിവസം ലീവിന് പോയത്? എന്താ നിങ്ങളത് ചോദിക്കാത്തത്?
അല്ല, അന്ന് പോയപ്പോ
അല്ല, ഒരു മിനിറ്റ്. ഇപ്പം അദ്ദേഹം നാല് ദിവസം ലീവിന് പോയി അപേക്ഷിച്ചെന്നല്ലേ പറഞ്ഞു.
ആ നേരത്തെ അപേക്ഷ പറയുന്നു.
ഒരു മിനിറ്റ് ആയിക്കോട്ടെ, നേരത്തെ അപേക്ഷിച്ചപ്പോൾ ക്യാൻസൽ ചെയ്യാലോ. ഈ ഒരു സിറ്റുവേഷനിൽ ക്യാൻസൽ ചെയ്തൂടെ? ആരെങ്കിലും അറസ്റ്റ് ചെയ്യുക അദ്ദേഹത്തെ? അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം നാല് ദിവസം എന്താ സുജിത് ദാസ് മൂന്ന് ദിവസം ലീവ് എടുത്ത് പോയത്?
മാനിപ്പുലേറ്റ് ചെയ്യാനാണ്.
പറഞ്ഞു. അതുപോലെ ആയിരിക്കില്ല ഇതും.
അത് അത് തന്നെയാണ്. അതുപോലെ ആയിരിക്കില്ലേ ഇത് എന്നല്ല, അതൊരു അച്ഛൻ്റെ രണ്ട് മക്കളാ. ഏത്? ഈ സുജിത് ദാസും എം ആർ അജിത് കുമാറും.
എം ആർ
മറ്റാൾ ഏട്ടനാണ്. ആര്? അജിത് കുമാർ, അതിൻ്റെ അനിയൻ. ഇത് കള്ളനും കള്ളൻ്റെ ഒപ്പം കക്കുകയും പിന്നെ കഞ്ഞി വെക്കുകയും പിന്നെ ഛർദ്ദിക്കുകയും ചെയ്ത ടീമുകളാണ്. സുജിത് ദാസിൻ്റെ എന്നോടുള്ള ഫോൺ സംഭാഷണം കേട്ടവരാണല്ലോ നിങ്ങൾ. ആരാണ് അക്നോളജ് ചെയ്യുന്നത്? പി വി അൻവർ അല്ല A D G P Ajith Kumar ക്രിമിനലാണെന്ന് പറയുന്നത്. മലപ്പുറം എസ് പിക്ക് A D G P Ajith Kumar മണ്ണ് പിടിക്കാനും മണൽ പിടിക്കാനും വിട്ടിട്ട് D G P Ajith Kumar sir അവിടുത്തെ കൊട്ടേഷൻ കൈകാര്യം ചെയ്യാണ്. അതാ പൊട്ടന് മനസ്സിലാകുമെന്ന് ആരാ ചോദിക്കുന്നത്? ആരാ ചോദിക്കുന്നത്? സുജിത് ദാസ് അല്ലേ? ഞാനല്ലേ അക്നോളജ് ചെയ്യുന്നത്. അദ്ദേഹം കൊല്ലുകയും കൊല്ലിക്കുകയും ചെയ്യുന്ന എന്ന് പറഞ്ഞതാരാ? ഈ I P S ഉദ്യോഗസ്ഥനാ, ഞാനല്ല. നിങ്ങൾ കേട്ടതല്ലേ? എന്തെങ്കിലും മിണ്ടായിരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ, പിന്നെന്താ മിണ്ടാത്തത്?